ജാമിഅ അൽ ഹിന്ദ് വാർഷിക സമ്മേളനത്തിന് പ്രൗഢമായ സമാപനം. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഭിമുഖ്യത്തിലുള്ള ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ സ്ഥാപനങ്ങളുടെ വാർഷിക സമ്മേളനത്തിന് പാണക്കാട് വനിതാ ക്യാമ്പസിൽ സമാപനമായി. രണ്ട് ദിവസങ്ങളിലായി നടന്ന വാർഷിക സമ്മേളനം നാല് വേദികളിലായി പതിനഞ്ച് സെഷനുകളായാണ് സംഘടിപ്പിച്ചത്. രണ്ടാം ദിനം നടന്ന സമ്മേളനം സൗദി മതകാര്യ വകുപ്പ് under secretary doctor Awad bin Sabti Al Anasi ഉദ്ഘാടനം ചെയ്തു. വൈജ്ഞാനിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ അദ്ദേഹം വിതരണം ചെയ്തു. ഇന്ത്യയിലെ Saudi Arabia embassy attache Sheikh Badr Nasser Al Anasi ചടങ്ങിൽ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ മുഷ്താഖ് അൽ ഹിക്കമി അധ്യക്ഷനായി. അബ്ദുൽ മാലിക് സലഫി, തൊൽഹദ് സലാഹി, സലാഹുദ്ദീൻ അൽ ഹിക്കമി, അഷ്റഫ് അൽ ഹിക്കമി എന്നിവർ സംസാരിച്ചു. സമാപന പൊതുസമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. അബൂബക്കർ സലഫി അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി. P K Kunhalikutty M L A, A A Rahim M P, K P C C secretary K P Noushad Ali, D C C president V S Joy, Youth Congress Malappuram ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ എസ് ദാനിഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. E channel Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.